നഷ്ടം നഷ്ടം. കേരളത്തിന് പതിനായിരം കോടിയുടെ നഷ്ടം, എണ്ണായിരം ടു പതിനായിരം കോടി നഷ്ടം വരുമെന്നാണ് നമ്മുടെ ധനകാര്യമന്ത്രി ഈ ജി എസ് ടി കുറച്ചതിന്റെ പേരിൽ നമ്മൾക്ക് ഏവരോടും പറയുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ കേരളത്തിന്റെ സ്റ്റേറ്റിന്റെ റവന്യൂവിൽ നിന്ന് ഏകദേശം എണ്ണായിരം ടു പതിനായിരം കോടി നമുക്ക് നഷ്ടം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നഷ്ടം വരുമെന്ന് പറയുമ്പോൾ ഈ നഷ്ടം എങ്ങനെയാണ് വരുന്നത്? എന്തുകൊണ്ടാണ് കേരള സ്റ്റേറ്റിന് ഇത്ര വലിയൊരു നഷ്ടം സഹിക്കേണ്ടി വരുന്നത്? ഈ നഷ്ടം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല? അപ്പൊ ഈ നഷ്ടം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. വളരെ സിമ്പിൾ ആണ് കേട്ടോ കാര്യം. അതായത് ജനങ്ങൾക്ക് ഇതിലൂടെ ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. അതായത് ജനങ്ങളിൽ നിന്ന് ഈടാക്കിയിരുന്ന ടാക്സ് എന്ന് പറയുന്ന ആ ഒരു element straight away cut off ചെയ്തു. അറുപത് രൂപയ്ക്ക് അരി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പന്ത്രണ്ട് രൂപയുടെ അടുത്ത് നിങ്ങൾ ജി എസ് ടി അടയ്ക്കുമായിരുന്നു. അപ്പോൾ ശരിക്കുള്ള നിങ്ങളുടെ അരി അരിയുടെ വില എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബാക്കിയുള്ള പന്ത്രണ്ട് രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ജി എസ് ടി ആയിട്ട് അടയ്ക്കുന്നതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ജി എസ് ടി അത്രയും കുറവ് വന്നു എന്നുള്ളതാണ്. പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി എങ്കിൽ ആ പതിനെട്ട് ശതമാനം നിങ്ങളുടെ അത്യാവശ്യ സാധനങ്ങൾക്ക് ജി എസ് ടി ഇല്ലാണ്ടാക്കിയപ്പോൾ അത് കുറവ് വന്നു. എന്നാൽ ഈ പൈസ ആർക്ക് പോകുന്നതായിരുന്നു? സ്റ്റേറ്റ് ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും കൂടി പോകുന്നതായിരുന്നു. സെൻട്രലും സ്റ്റേറ്റും കൂടി ഡിവൈഡ് ചെയ്ത്, അതായത് പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ടെങ്കിൽ അതിൽ ഒമ്പത് ശതമാനം സ്റ്റേറ്റിനും ഒമ്പത് ശതമാനം സെൻട്രലിനുമാണ് പോയിരുന്നത്. ഇപ്പോൾ എന്തുണ്ടായി? ഈ പതിനെട്ട് ശതമാനം എടുത്തു കളഞ്ഞപ്പോൾ സ്റ്റേറ്റിനും സെൻട്രലിനും ഒരേ നഷ്ടമാണല്ലോ ഉണ്ടാവുന്നത്. എന്നിട്ടും നമ്മൾ ഈ പതിനായിരം രൂപ പതിനായിരം കോടി രൂപ നമുക്ക് നഷ്ടം വരുന്നു എന്ന് ബാലഗോപാൽജി പറയുമ്പോൾ വളരെ ശരിയാണ്. കേന്ദ്രത്തിന്റെ ഈ ഒരു നിലപാട് കാരണം കൊണ്ട് നമ്മളുടെ കേരളത്തിൽ നിന്ന് ഏകദേശം പതിനായിരം കോടിയുടെ റവന്യൂ നഷ്ടം വരുന്നു. വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതേ റവന്യൂ നഷ്ടം കേന്ദ്ര ഗവൺമെന്റിനും അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അവരെങ്ങനെയാണ് ഈ റവന്യൂവിനെ നികത്തുന്നത്? അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പല സ്റ്റേറ്റിൽ നിന്നും, ഒരു സ്റ്റേറ്റിൽ നിന്നല്ല. ഇപ്പോ ബാലഗോപാൽജി പറയുമ്പോൾ ഒരു പതിനായിരം, നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പറയുമ്പോൾ ഒരു പതിനായിരം കോടി കേരള സ്റ്റേറ്റിൽ നിന്ന് മാത്രം നഷ്ടം വരുന്നുണ്ടെങ്കിൽ ഈക്വലന്റ് ആണല്ലോ രണ്ടുപേർക്കും കിട്ടുന്നത്. അപ്പൊ പതിനായിരം കോടി അവർക്ക് നഷ്ടം വരുമ്പോൾ പതിനായിരം കോടി സ്വാഭാവികമായിട്ടും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന് നഷ്ടം വരുന്നുണ്ടാവും ഒരു സ്റ്റേറ്റിൽ നിന്ന്. ഇത്രയും സ്റ്റേറ്റിൽ നിന്ന് ഒരുമിച്ച് ഇത്രയും നഷ്ടം വന്നു കഴിയുമ്പോൾ എത്ര കോടി രൂപയുടെ നഷ്ടം സെൻട്രൽ ഗവൺമെന്റിന് വരുന്നുണ്ടാവും? അപ്പൊ അവരെന്തായിരിക്കും ഈ ഒരു റവന്യൂവിനെ കവറപ്പ് ചെയ്യാൻ ചെയ്തിട്ടുണ്ടാവുക? അതിനാണ് പ്ലാനിങ്, എക്കണോമിക് പ്ലാനിങ് എന്ന് പറയും. ഗവർ ഒരു ഗവൺമെന്റിന് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യാത്തോണ്ട്, എക്കണോമിക് പ്ലാനിങ് ചെയ്യാത്തോണ്ടും പാർട്ടി വോട്ടിന് മാത്രം നിലനിൽക്കുന്ന ഒരു പാർട്ടി ഭരിക്കുന്നതുകൊണ്ടുമാണ് ഇതുണ്ടായി എന്ന് നമുക്ക് പറയേണ്ടതായിട്ടിരിക്കുന്നു. കാരണം നിങ്ങൾ India as a whole country, ഒരു കൺട്രി മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു രാജ്യം മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു രാജ്യത്ത് എത്രമാത്രം വളർച്ച കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ വളർച്ചയിൽ പല ആൾക്കാരും ഇങ്ങനെ പല ആൾക്കാരും പുതിയ പുതിയ സ്ഥാപനങ്ങള്, പുതിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ, പുതിയ പുതിയ ഇൻഡസ്ട്രീസ്, പുതിയ പുതിയ കൺസംഷൻ പാറ്റേൺ, പല കൺസംഷൻസും പല പല സാധനങ്ങളും ആൾക്കാർ വാങ്ങിക്കുന്ന കപ്പാസിറ്റി കൂട്ടുന്നു. ഇതെങ്ങനെ കൂട്ടി? ഒരു ഭാഗത്ത് ഇൻഡസ്ട്രിയലൈസേഷൻ കൂട്ടി, ജോലി സാധ്യത കൂട്ടി, വരുമാന സ്രോതസ് കൂട്ടി. വരുമാന സ്രോതസ്, വരുമാനം, ഇൻഡസ്ട്രീസ്, ജോലി കാര്യങ്ങൾ കൂട്ടിയപ്പോൾ നമ്മളുടെ നാട്ടിൽ വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളുടെ സംഖ്യ കൂടി. നേരത്തെ പതിനെട്ട് ശതമാനം നേരത്തെ പതിനെട്ട് ശതമാനം ഒരു സാധനത്തിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് ഒമ്പത് ശതമാനം കിട്ടിയാലും അതേ നേരത്തെ കിട്ടുന്ന അതേ തുക കിട്ടാൻ പാകത്തിന് അത്രയും ചെലവ്, അതായത് അത്രയും സാധനങ്ങളുടെ വിറ്റുവരവ് കൂട്ടി. അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ എമൗണ്ട് കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന് ഇവർക്ക് കിട്ടേണ്ട ഒരു എമൗണ്ട് ഇത്ര ഫിക്സ് ചെയ്ത് ആ എമൗണ്ടിലേക്ക് എത്തിപ്പെട്ടത്. ഇതൊരു എക്കണോമിക്സ് ആണ്. അതായത് ഒരു സാധനം ടാക്സിലൂടെ പിഴിഞ്ഞെടുക്കുന്നതിന് പകരം ചെലവ്, അതായത് നമ്മൾ വിറ്റ് വരവ് കൂട്ടിയിട്ട് അതിലൂടെ കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, അതിന്റെ നിസാര ടാക്സിലൂടെ. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കട നടത്തുകയാണെന്ന് വിചാരിക്കാം. നിങ്ങൾ ഒരു സാധനം, ഒരു പത്ത് രൂപയുടെ സാധനം വിറ്റാൽ നിങ്ങൾക്ക് ഒരു രൂപ ലാഭം കിട്ടുമെന്ന് വിചാരിക്കാം. ആ പത്ത് രൂപയുടെ സാധനം നിങ്ങൾ പത്തെണ്ണം വിറ്റാലാണ് നിങ്ങൾക്ക് പത്ത് രൂപ ലാഭം കിട്ടുന്നത്. ആ പത്ത് രൂപ കിട്ടാൻ നാളെ നിങ്ങൾ ഇരുപത് സാധനം വിറ്റാലും നിങ്ങൾക്ക് അമ്പത് പൈസ കുറച്ചിട്ട് വിറ്റാലും നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടുമല്ലോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതി. നമ്മുടെ നാട്ടിൽ എന്താ നടക്കുന്നത്? ഒരു വരുമാന സ്രോതസ്സിനുള്ള ഒരു സ്ഥാപനം ഉണർന്നു വരുമ്പോഴേക്കും അതിനെ എങ്ങനെ അത് ഇല്ലാണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഗ്രാഹ്യമായ പഠനമല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? എത്ര വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരു വർഷം പൊങ്ങി വരുന്നുണ്ട്? എന്തെങ്കിലും പൊങ്ങി വന്നാൽ ആദ്യം നമ്മളുടെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ട് ചെന്ന് ചിന്തിക്കുക. എത്ര വഴികൾ സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലാത്ത വഴികൾ നല്ല രീതിയിൽ ഇവിടെ ഡെവലപ്പായി കിടക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് തുടങ്ങിയ എത്ര പ്രൊജക്ടുകൾ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ട് ഓടുന്നുണ്ട്. ഇനി സ്റ്റേറ്റ് ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ഒക്കെ വിടും. ഇൻഡിവിജ്വൽ ആയ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പെർമിഷന്, ഒരു ലൈസൻസിനൊക്കെ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയാൽ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ട് വേണം ഒരു പെർമിഷൻ, ഒരു ലൈസൻസ്, അതിനു വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ജി എസ് ടി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാൻ വേണ്ടിയിട്ട്. ജി എസ് ടി ഒക്കെ ചിലപ്പോൾ ഓൺലൈനിൽ നമുക്ക് സെറ്റ് ചെയ്ത് വരാം, പക്ഷെ പഞ്ചായത്തിന് പെർമിഷൻ കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊക്കെ പോട്ടെ, ഒരു നല്ല സ്ഥാപനം ഒരുക്കി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയ കൺസ്ട്രക്ഷൻ തന്നെ നടത്തുകയാണെങ്കിൽ നമുക്ക് ആ കൺസ്ട്രക്ഷൻ നടത്തി അതിനുള്ള ലേഔട്ട്, സിവിൽ എഞ്ചിനീയർ എഞ്ചിനീയറിന്റെ അടുത്ത് ഡ്രോയിങ്സ് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്താലും അതിനുള്ള പെർമിഷൻ കിട്ടാൻ ഡിലേ ആവുന്നു. ഇനി അഥവാ അതൊക്കെ കെട്ടിക്കഴിഞ്ഞ് നമുക്ക് ആ പെർമിഷൻ ഒക്കെ കിട്ടി നമ്മൾ ഓക്കെ സെറ്റ് എന്ന് പറയുന്ന ഒരു സമയത്ത് ആയിരിക്കും ഈ ബിൽഡിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നക്കാപ്പിച്ച മേടിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരണേ. ഇനി അഥവാ നമ്മൾ ആ നക്കാപ്പിച്ച കൊടുത്തിട്ടില്ലെങ്കിൽ അപ്പൊ പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞ പാർട്ടി ഫണ്ടിലേക്ക് പൈസ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബിൽഡിംഗ് പൊളിക്കാനുള്ള ഉത്തരവുണ്ടാവും. എന്തെങ്കിലും കംപ്ലൈന്റ്, നിസാര കംപ്ലൈന്റ് ആയിരിക്കും, ആ കംപ്ലൈന്റ് കണ്ടെത്തി ആ ബിൽഡിംഗ് പൊളിക്കാനുള്ള ഉത്തരവുണ്ടാവും. അവസാനം ആ വ്യവസായി ആത്മഹത്യ ചെയ്ത് മരിക്കേണ്ട ഗതികേട്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ എല്ലാം ഓക്കെ ആക്കി വളരെ പക്കാ പക്കയായി പണിത് ആ വ്യവസായി എങ്ങനെയെങ്കിലും ബിസിനസ് തുടങ്ങാം എന്ന് തന്നെ വിചാരിച്ച് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്തായിരിക്കും എന്തുണ്ടാവുക, നമ്മളുടെ ട്രേഡ് യൂണിയൻകാർ വരും. ട്രേഡ് യൂണിയൻകാർ വന്ന് ഇറക്കുകൂലി കയറ്റക്കൂലി എങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെ വില കോമ്പറ്റീറ്റീവ് റേറ്റ്സ് ആക്കി ജനങ്ങൾ പുറത്തേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും വിൽക്കാൻ കഴിയുക. വിൽപ്പന കൂടിയാലല്ലേ വരുമാനം കൂടുള്ളൂ. വിൽപ്പന കൂടിക്കഴിഞ്ഞാൽ ടാക്സിന്റെ വരുമാനം കൂടും. അപ്പൊ ഇപ്പൊ പതിനെട്ട് ശതമാനത്തിന് പകരം ഒമ്പത് ശതമാനം കിട്ടിയാലും ഡബിൾ വിറ്റ് വരവ് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കലല്ലേ നമ്മളുടെ ഗവൺമെന്റുകൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാത്ത പക്ഷം എന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപയുടെ ഇപ്പൊ നഷ്ടം വന്നു, പതിനായിരം കോടി നഷ്ടം വരുന്നു, ഞങ്ങൾക്ക് ഇതിന് എന്താ ചെയ്യാൻ പറ്റുക, ഞങ്ങൾക്ക് ഇത് വലിയൊരു നഷ്ടമാണ് സെൻട്രൽ ഗവൺമെന്റ് ചെയ്തു വെച്ചതെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇവിടെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.